നാളെ അയാൾക്കൊരു റിവ്യൂ മീറ്റിംഗ് ഉണ്ട്. ആ റിവ്യൂ മീറ്റിങ്ങിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അയാളുടെ എല്ലാ കാര്യങ്ങളും പോകാൻ പോകുന്നത്. അയാളുടെ ഫിനാൻഷ്യൽസ്, സാലറി, അയാളുടെ റിലേഷൻഷിപ്പ്, ഫാമിലി ലൈഫ്, ഈ തോട്ട്സ് എല്ലാം കയറി വന്ന് പണ്ട് കേവ്മെൻ ഒരു പേടി വരുന്ന സമയത്ത് എന്തൊക്കെയാണോ ഫിസിക്കൽ റിയാക്ഷൻ ശരീരത്തിലുണ്ടായേ, ഹാർട്ട് ബീറ്റ് റേറ്റ് കൂടും, മസിൽസ് ടെൻസ് ആവും, നമ്മൾ ഫ്രീസ് ആവും. അതേ ഇമോഷനിലാണ് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ ആളും ഇരിക്കുന്നത്. ആദ്യത്തെ പേടിയായിരുന്നെങ്കിൽ രണ്ടാമത്തെ anxiety. ഇങ്ങനെയാണ് നമുക്ക് ഫിയറിനെയും ആങ്സൈറ്റീനെയും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുക. ഫിയർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഫിസിക്കൽ റിയൽ ത്രെട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കും, ഒരു ഇമ്മീഡിയറ്റ് ത്രെട്ടിനെ ബേസ് ചെയ്തിട്ടാവും. ഒരു പട്ടി കടിക്കാൻ വന്നു, അവിടെ ഒരു റിയൽ ത്രെട്ട് ഉണ്ട്, നമ്മൾ പേടിക്കും. ഒരു കാറ് നമ്മുടെ നേർക്ക് ഇടിക്കാൻ വന്നു, അവിടെ ഒരു റിയൽ ത്രെട്ട് ഉണ്ട്, നമ്മൾ പേടിക്കും. Fine, well and good. പക്ഷേ anxiety എപ്പോഴും ഇമാജിൻഡ് ത്രെട്ടുകളായിരിക്കും. നാളെ എനിക്ക് റിവ്യൂ മീറ്റിങ്ങിന് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, എൻ്റെ ജോലി പോയാലോ, എൻ്റെ ഫാമിലിക്ക് ഇത്ര പ്രശ്നങ്ങൾ വന്നാലോ, നാളെ ഞാൻ പബ്ലിക്കായിട്ട് പോയി മീറ്റിങ്ങിൽ എന്തെങ്കിലും പറയുന്ന സമയത്ത് മറ്റുള്ളവർ എന്നെ കളിയാക്കിയാലോ, ഇതുപോലെ എല്ലാം ഇമാജിൻഡ് ത്രെട്ടുകളായിരിക്കും ആങ്സൈറ്റിനെ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ഫിയർ എന്ന് പറയുന്നത് റിയൽ ഇമ്മീഡിയറ്റ് ത്രെട്ടായിരിക്കും.